നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. UEFA Champions League ഇൽ ഇന്നൊരു വമ്പൻ പോരാട്ടം നടക്കുകയാണ്. യെസ്, Bayern Munich ഉം അതുപോലെ Arsenal ഉം തമ്മിലാണ് ആ കളി. ആര് ജയിക്കും എന്നുള്ളൊരു ചോദ്യം സ്വാഭാവികമായിട്ടും ആരാധകർക്ക് ഇടയിൽ ഉയരുന്നു. രാത്രി ഇന്ത്യൻ സമയം ഒന്ന് മുപ്പതിനാണ് ഈ കളി നടക്കുന്നത്. Arsenal ഇൻ്റെ മൈതാനത്ത് കളി നടക്കുമ്പോൾ തീർച്ചയായിട്ടും മുൻതൂക്കം Arsenal ഇന് ലഭിക്കേണ്ടതാണ്. പക്ഷേ എതിരാളികൾ ബയേൺ ആയതുകൊണ്ട് ഒരു കടുത്ത പോരാട്ടം തന്നെ നമ്മൾ പ്രതീക്ഷിക്കണം. ഈ രണ്ട് ടീമുകളും അവരുടെ നാല് കളികളും വിജയിച്ചാണ് വരുന്നത്. നാലിൽ നാലും വിജയിച്ചു. പന്ത്രണ്ട് പോയിൻറ്റുമായിട്ട് രണ്ട് ടീമും ഒരുപോലെ നിൽക്കുന്നു. ഗോളടിയുടെ കാര്യത്തിൽ ബയേൺ ഒരല്പം മുന്നിലാണ്, പതിനാല് ഗോള്, Arsenal പതിനൊന്ന്. പക്ഷേ ഗോൾ കൺസീഡ് ചെയ്തിട്ടില്ല ഇതുവരെ Arsenal. അപ്പോൾ പൂജ്യമാണ് കൺസീഡ് ചെയ്തിട്ടുള്ളത്. എതിരാളികൾ മൂന്നെണ്ണം കൺസീഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഗോൾ ഡിഫറൻസ് പതിനൊന്ന് പതിനൊന്ന്. അപ്പോൾ അങ്ങനെ നിൽക്കുകയാണ്. അപ്പോൾ അവർ തമ്മിൽ ഏറ്റുമുട്ടുമ്പോൾ മൈക്കൽ Arteta പറഞ്ഞ പോലെ ഇപ്പോൾ ഞങ്ങളിൽ ആരാണ് മികച്ചത്, അല്ലെങ്കിൽ നമ്മളെവിടെ എത്തി നിൽക്കുന്നു എന്നറിയാൻ പറ്റുന്ന ഒരു നല്ല ടെസ്റ്റാണിത് എന്ന് മൈക്കൽ Arteta പറയുന്നുണ്ട്. അപ്പോൾ നമ്മൾ ഈ കളിയെക്കുറിച്ചും അതിനു മുമ്പ് കോച്ചുമാർ പറഞ്ഞതൊക്കെ ഒന്ന് പരിശോധിക്കുകയാണ്. രാത്രി ഇന്ത്യൻ സമയം ഒന്ന് മുപ്പതിനുള്ള പോരാട്ടം. നിലവിൽ ഇവരുടെ head to head UEFA നൽകുന്നുണ്ട്. അതനുസരിച്ച് ബയേണിനാണ് മുൻതൂക്കം. ആകെ പതിനാല് കളികൾ, എട്ട് കളികൾ ബയേൺ ജയിച്ചു, മൂന്ന് കളി Arsenal ജയിച്ചു, മൂന്ന് കളി സമനില. ഗോളടിയിലോ പതിനഞ്ച് ഗോളുകളാണ് ബയേണിൻ്റെ വലയിലേക്ക് Arsenal അടിച്ചിട്ടുള്ളതെങ്കിൽ മുപ്പത് ഗോളുകളാണ് ബയേൺ Arsenal ഇൻ്റെ വലയിലേക്ക് അടിച്ചു കയറ്റിയിട്ടുള്ളത്. സമീപകാലത്തെ ഫോം എടുത്താൽ, ഫോം ഗൈഡ് എടുത്താൽ ഒപ്പത്തിനൊപ്പമാണ്. അവസാനം കളിച്ച അഞ്ച് കളികളിൽ നാലും വിജയിച്ചു, ഒരു സമനില എന്നതാണ് Arsenal ഇന്റെയും ബയേണിൻ്റെയും അവസാനത്തെ അഞ്ച് മത്സരങ്ങളുടെ റിസൾട്ട്. അതുകൊണ്ട് തന്നെ ഏതാണ്ട് ഒപ്പത്തിനൊപ്പം നിൽക്കുന്ന, ബലാബലത്തിൽ ഒരുമിച്ച് നിൽക്കുന്ന രണ്ട് ടീമുകൾ തമ്മിൽ ഒന്നാം സ്ഥാനത്തിനായിട്ടൊരു പോരാട്ടം നടത്തുകയാണ് എന്ന് തന്നെ പറയാം. കൊമ്പനി പറയുന്നു, ഞങ്ങൾ ഞങ്ങളുടെ ഫസ്റ്റ് നാല് മത്സരങ്ങളും വിജയിച്ചാണ് വരുന്നത്. അത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. സോഫാർ ഞങ്ങൾ എന്താണോ ചെയ്യേണ്ടത് അതൊക്കെ ചെയ്തിട്ടാണ് വരുന്നത്. അത് കണ്ടിന്യൂ ചെയ്യാൻ പറ്റുമെന്നാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്. പക്ഷേ ഈ ടീമിനോട്, Arsenal ഇനോട് കളിക്കുക എന്നുള്ളത് ഏറ്റവും ഡിഫിക്കൽട്ടായിട്ടുള്ളൊരു ടാസ്ക്കാണ്. അത് ഞാൻ സമ്മതിക്കുന്നുണ്ട്. ഞങ്ങളെന്തായാലും ഹാപ്പിയാണ്, ഞങ്ങൾ നന്നായിട്ട് മുന്നോട്ട് പോകുന്നുണ്ട്, അതുകൊണ്ടാണല്ലോ ഞങ്ങൾ ഇവിടെ എത്തി നിൽക്കുന്നത്. That's what we want എന്നാണ് അദ്ദേഹം പറയുന്നത്. അതേസമയം ഈ വിഷയത്തിൽ മൈക്കൽ Arteta പറയുന്ന കാര്യമുണ്ട്. This is the kind of game in this competition that we want to play in. ഈ കോമ്പറ്റീഷനിൽ ഞങ്ങൾ കളിക്കാൻ ആഗ്രഹിക്കുന്നത് ഇത്തരത്തിലുള്ള മത്സരമാണ്.
ഞങ്ങൾ വളരെ കൺസിസ്റ്റൻ്റ് ആയിട്ടാണ് മുന്നോട്ട് പോകുന്നത്. അത് ലീഗിലാണെങ്കിലും ചാമ്പ്യൻസ് ലീഗിലാണെങ്കിലും രണ്ട് ടീമും അങ്ങനെയാണ്, ബയേണും അങ്ങനെയാണ്. അതുകൊണ്ട് നാളത്തെ മത്സരം, അദ്ദേഹം ഇന്നലെ പ്രീ മാച്ച് പ്രസ് കോൺഫറൻസിൽ പറയുകയാണ്, നാളത്തെ മത്സരം ഒരു ഗ്രേറ്റ് ടെസ്റ്റായിരിക്കും ഞങ്ങൾക്ക്. എവിടെയാണ് ഞങ്ങൾ എത്തി നിൽക്കുന്നത് എന്ന് തിരിച്ചറിയാനുള്ളൊരു ഗ്രേറ്റ് ടെസ്റ്റായിരിക്കും. വളരെ മികച്ച രൂപത്തിൽ ഞങ്ങൾ പ്രിപ്പയർ ചെയ്തിട്ടുണ്ട്. ബട്ട് വളരെ എഫക്റ്റീവായിട്ടുള്ള ഒരു പ്രകടനമാണ് നടത്തേണ്ടതിന് കഴിയുമെന്ന് പ്രതീക്ഷിക്കുന്നു. We know how important the game is എന്ന് മൈക്കൽ Arteta യും പറയുമ്പോൾ ഇന്നൊരു തീപ്പൊരി പോരാട്ടം വേണം പ്രതീക്ഷിക്കാൻ. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.